വാർത്തയിലേക്ക്. വ്യവസായ അന്തരീക്ഷം മെച്ചപ്പെടണമെങ്കിൽ സംരംഭകർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യമൊരുക്കണമെന്ന് ഷാഫി പറമ്പിൽ എംഎൽഎ.
ആശയങ്ങളുണ്ടെങ്കിലും പ്രാവർത്തികമാക്കാനുള്ള സാഹചര്യമില്ലാത്തത് വ്യവസായ മേഖലയ്ക്ക് തിരിച്ചടിയാവുമെന്നും ഷാഫി പറമ്പിൽ എംഎൽഎ പറഞ്ഞു. ജില്ലാ വ്യവസായ നിക്ഷേപക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. ചെറുകിട സംരംഭകർ നേരിടുന്ന പ്രതിസന്ധികൾ എന്തെന്ന് പഠിച്ച് പരിഹരിക്കാനുള്ള മാർഗങ്ങൾക്ക് വേഗതയുണ്ടാകണം. പ്രളയത്തിനും കോവിഡിനും ശേഷം വ്യവസായ മേഖല വളരുന്നത് ആശാവഹമാണ്. സാധ്യതകൾക്കായി നിരവധി പേർ ആശയവുമായി പുറത്തുണ്ട്. ഇവരെ ഉൾക്കൊള്ളാനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കാനും കഴിയണം. കുറഞ്ഞ പലിശയിൽ ബാങ്ക് വായ്പയും കുറഞ്ഞ ചെലവിൽ അസംസ്കൃത വസ്തുക്കളും ലഭ്യമാക്കണമെന്നും എംഎൽഎ ഷാഫി പറമ്പിൽ പറഞ്ഞു.
നിയമത്തിന്റെ പരിധിയിൽ നിന്ന് പരമാവധി പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് പുലർത്തുക എന്നുള്ളത് വലിയൊരു അനിവാര്യതയാണ്. ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവൻ നേരിടേണ്ടി വരുന്ന മാനസിക സമ്മർദ്ദവും അതിന്റെ പേരിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ ലഘൂകരിക്കുക എന്നുള്ളത് കാലത്തിന് മുമ്പേ നടക്കാൻ ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. ഇത് ആളുകളുടെ കുട്ടികളോട് ചോദിച്ചാൽ പോലും, പല സ്കൂളുകളിൽ നിന്നും ക്യാമ്പസുകളിൽ നിന്നൊക്കെ ചോദിക്കുമ്പോൾ, ഞങ്ങളൊക്കെ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ എന്താണ് ചെയ്യാൻ ആഗ്രഹം ചോദിക്കുമ്പോൾ ആളുകൾ പെട്ടെന്ന് ജോലി, ജോലി, ജോലി എന്നാണ് നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും വേണ്ടത് ജോബാണ്. Everybody needs job. ഈ ജോലി എങ്ങനെയാണ് ഉണ്ടാവുന്നത്? എല്ലാവരും ജോബ് സീക്കേഴ്സാണ്. ജോലി എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ജോബ് ഹോൾഡർ വേണം. കുറച്ച് ആളുകളെങ്കിലും തൊഴിൽ സൃഷ്ടിക്കാൻ കഴിയാവുന്ന തൊഴിൽ ദാതാക്കളായി വന്നെങ്കിൽ മാത്രമേ ഈ പറയപ്പെടുന്ന ഡിമാൻഡിനെ മീറ്റ് ചെയ്യാൻ കഴിയാവുന്ന ഒരു സപ്ലൈ ജോലിയുടെ കാര്യത്തിൽ ഉണ്ടാവുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷയായി. ജനറൽ മാനേജർ എസ് സജി, എൽഡിഎം ആർ പി ശ്രീനാഥ്, KFC chief manager M R Arun, ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ വെങ്കിടേശ്വരൻ, കെഐഎഫ് പ്രസിഡന്റ് സജീവ് കുമാർ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.